Good morning. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നൊരു day in my life കേട്ടോ. അപ്പോൾ വാ പോവാം. രാവിലെ എണീറ്റ് വന്ന പാടെ തന്നെ ഒരു ഗ്ലാസ് കട്ടൻ ചായയോ കട്ടൻ കാപ്പിയോ കുടിച്ചില്ലെങ്കിൽ ആകെ ഒരു സമാധാനക്കേടാണ് കേട്ടോ. പിന്നെ വന്ന പാടെ ചായക്ക് വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചു. ആ കൂടെ തന്നെ കുഞ്ഞിനുള്ള ഒരു ഗ്ലാസ് പാലും എടുത്ത് വെച്ചു കേട്ടോ. കാരണം എണീറ്റ് വരുന്നതേ കരഞ്ഞുകൊണ്ടാവും വരിക. അപ്പോൾ വേഗം കുഞ്ഞിനുള്ള പാലൊക്കെ എടുത്ത് ബാക്കിയുള്ളതിലേക്ക് എനിക്കും അമ്മയ്ക്കുമുള്ള കാപ്പിയൊക്കെ എടുത്തു കേട്ടോ.
അപ്പോഴേക്കും
അപ്പോഴേക്കും കുഞ്ഞിനും എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മയും കുഞ്ഞിനും കൂടെ കഥയൊക്കെ പറഞ്ഞ് മുറിയിലിരുന്നു. അപ്പോഴേക്കും അമ്മയ്ക്കുള്ള ഒരു ഗ്ലാസ് കട്ടൻ കാപ്പിയൊക്കെ കൊണ്ടൊക്കെ എടുത്ത് കുഞ്ഞിനോട് കുറേ നേരം സംസാരിച്ച് റൂമിൽ അങ്ങനെ ഇരുന്നു. എന്നിട്ട് നേരെ ഒരു ഗ്ലാസ് കാപ്പിയായിട്ട് ഞാൻ നേരെ പോയത് ടെറസിൻ്റെ അങ്ങോട്ടുള്ള സ്റ്റെയറിലേക്കാണ് കേട്ടോ. അവിടെ ഇരുന്ന് കാപ്പി കുടിക്കാൻ നല്ല രസമാണ്. പക്ഷേ ചെറിയൊരു മൂടലുണ്ടെങ്കിൽ മാത്രമേ അവിടെ ഇരുന്ന് കാപ്പി കുടിക്കാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ നല്ല ചൂടാവും. ചെറിയൊരു കാറ്റും ആ പൂവും അതുപോലെ തന്നെ കുറേ കിളികളൊക്കെ ആയിട്ട് നല്ല രസമാണ് കേട്ടോ. തിരിച്ചു വന്ന് നോക്കിയപ്പോഴത്തേക്കും കുഞ്ഞിനമ്മ തേണ്ട കട്ടൻ കാപ്പി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിശന്നിട്ടാവുമെന്ന് കരുതി വേഗം ഒരു കുപ്പി പാലൊക്കെ എടുത്ത് കൊടുത്തപ്പോൾ അതാ കുഞ്ഞിന് പാല് വേണ്ട. കുപ്പിപ്പാല് കൊടുത്തപ്പോൾ അതാ കൈകൊണ്ട് തട്ടി മാറ്റുന്നുണ്ട്. പിന്നെ വിശക്കുമ്പം കുടിച്ചാൽ മതി എന്ന് പറഞ്ഞ് ടേബിളിൽ വെച്ചിട്ട് ഞാൻ എൻ്റെ പണി നോക്കി പോന്നു കേട്ടോ. കാശി അതാ അപ്പോഴും എണീറ്റിട്ടില്ല. ഏതാണ്ട് സമയം ഒരു എട്ടെട്ടര കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി വേണം നമ്മുടെ കാപ്പിയുടെ പരിപാടി തുടങ്ങാൻ. രാവിലെ പുട്ടും കടലയാണ് കേട്ടോ പ്ലാനിങ്. അപ്പോൾ ഫസ്റ്റിലെ പരിപാടി നമ്മുടെ കടല അടുപ്പത്ത് കയറ്റുക എന്നുള്ളതാണ്. കാരണം കടല വേവാൻ കുറേ താമസിക്കുമല്ലോ. അപ്പോഴത്തേക്കും നമ്മുടെ ബാക്കി പരിപാടീസ് പുട്ടിനുള്ള പൊടിയൊക്കെ നനച്ച് വെക്കാനുള്ള സമയം കിട്ടും. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വെള്ളം ഒഴിച്ച് നമ്മൾ കുക്കർ അടുപ്പത്ത് കയറ്റണം. കുക്കറിന് പിടിയൊന്നുമില്ല കേട്ടോ, നല്ല കുക്കറുണ്ട്. കാര്യം പറഞ്ഞാൽ അതിൻ്റെ അകത്ത് അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കാറ്റ് മൊത്തം പുറത്തേക്ക് പോകും. അതുകൊണ്ട് പിടിയില്ലാത്ത കുക്കറിൽ വെച്ച് നമുക്ക് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് കരുതി അത് അടുപ്പത്ത് കയറ്റിയ നേരത്തിന് നമുക്ക് വേഗം സവാളയൊക്കെ എടുത്ത് വെച്ച് അപ്പോഴേക്കും കാശു എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. കാശുവിനോട് പല്ല് തേക്കാൻ പറഞ്ഞപ്പോൾ കാശു എന്നോട് പിണങ്ങിയൊക്കെ ഞാൻ എന്തെങ്കിലും ഒന്ന് ചെയ്യാമ്മാ എന്ന് പറഞ്ഞിട്ട് വേഗം പല്ലൊക്കെ തേച്ചു. പക്ഷേ ഞാൻ ഇപ്പം തന്നെ പല്ല് തേക്കണമെങ്കിൽ ഒരു കണ്ടീഷനുണ്ട്. ഞാൻ പല്ല് തേച്ചിട്ട് വരുമ്പോഴത്തേക്ക് അമ്മ എനിക്ക് ചായ കൊണ്ടുവരണമെന്നൊക്കെ ഓർഡർ ചെയ്തിട്ടാണ് കേട്ടോ ആശാൻ വേഗം പോയി പല്ലൊക്കെ തേച്ചത്. തേച്ചിട്ട് വരുമ്പോഴത്തേക്കും സാധനം അവിടെ കണ്ടില്ലെന്നുണ്ടെങ്കിൽ പിന്നെ കരച്ചിലായി പിഴിച്ചിലായി പരാതിയായി, അയ്യോ ഒരു രക്ഷയില്ല. അപ്പോൾ പിന്നെ ആശാൻ പല്ല് തേച്ചിട്ട് വരുന്നതിന് മുന്നേ ചായയൊക്കെ എടുത്ത് ഞാൻ ടേബിളിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആശാനെ ചെറുതായിട്ടൊന്ന് കൊഞ്ചിക്കാനും പിടിക്കാനൊക്കെ നിന്നില്ലെങ്കിൽ വലിയ കഷ്ടപ്പാടാണ് കേട്ടോ. അമ്മ എപ്പോഴും കുഞ്ഞിനെ കെട്ടിപ്പിടിക്കുന്നു, കുഞ്ഞിനെ എടുക്കുന്നു, ആ പരാതി ഭയങ്കര. അപ്പോൾ അല്ലറ ചില്ലറ കഥയൊക്കെ പറഞ്ഞിരുന്നിട്ട് നേരെ വന്ന് ചോറിനുള്ള വെള്ളം വെക്കണം. അപ്പോഴത്തേക്കും നമ്മുടെ കടലയാകും. ചോറിനുള്ള വെള്ളം തിളച്ച് വന്നപ്പോഴത്തേക്കും ആവശ്യത്തിനുള്ള അരി എടുത്ത് കഴുകാൻ എടുത്തു കേട്ടോ. അപ്പം നമുക്കിന്ന് പരിപാടീസൊക്കെ വേഗം തീർക്കണം. കാരണം നമുക്ക് ഇതിൻ്റെ പിറ്റേ ദിവസം നമുക്ക് ഇടുക്കിയിൽ നിന്ന് രണ്ട് ഗസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ പോകണം. അപ്പോൾ അതിനുള്ള തിരക്ക് പിടിച്ച പരിപാടീസാണ്. നല്ല വെയിലായി കഴിഞ്ഞാൽ ഭയങ്കര പാടാണ് പോകാനും വരാനും ഒക്കെ. അതുകൊണ്ട് വേഗം തന്നെ അരിയൊക്കെ കഴുകിയിട്ടു. ആ സമയം കൊണ്ട് നമ്മുടെ കടലയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇതിന് പിടിയില്ലാത്തതുകൊണ്ട് തുറക്കാൻ കുറച്ച് പാടാണ് കേട്ടോ. പിന്നീട് തുണിയൊക്കെ കൂട്ടിപ്പിടിച്ച് തുറന്നൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഇനി അടുത്ത് നമുക്കിതിനുള്ള സവാളയും സാധനങ്ങളൊക്കെ മൂപ്പിച്ച് നമുക്ക് കറിയാക്കണം. അതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ച് നമ്മൾ സവാളയൊക്കെ വഴറ്റിയെടുത്തു. സവാള വഴറ്റാൻ വെച്ചിട്ട് നമുക്ക് ഇനി അതിലേക്കുള്ള മസാലയൊക്കെ എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ചെറിയ പ്ലേറ്റൊക്കെ എടുത്ത് അതിലേക്ക് കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും മീറ്റ് മസാലയും കൂടെ എടുത്ത് മിക്സ് ചെയ്തു കേട്ടോ. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള അരപ്പെല്ലാം കൂടെ മിക്സ് ചെയ്ത് അരച്ചെടുത്തു. കറിക്കുള്ള അരപ്പ് തിളയ്ക്കാൻ വെച്ച് നോക്കിയപ്പോഴത്തേക്കും അതാ നമ്മുടെ ചോറ് നന്നായിട്ട് തിളച്ചിട്ടുണ്ടായിരുന്നു. അതും നേരെ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ച് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. ഇനി നേരെ നമുക്ക് തിളച്ച് വന്ന അരപ്പിലേക്ക് നമ്മുടെ കടലയെല്ലാം കോരി മിക്സ് ചെയ്തിട്ട് കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തു കേട്ടോ. എന്നിട്ട് ഇനി അടുത്ത പരിപാടി നമുക്ക് പുട്ടിനുള്ള പൊടി കുഴച്ച് വെക്കണം. പൊടിയിലേക്കും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് ആവശ്യത്തിനുള്ള വെള്ളവും തളിച്ച് പൊടിയെല്ലാം നന്നായിട്ട് കുഴച്ചെടുത്തു. എന്നിട്ട് അത് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നേരെ തേങ്ങ ചിരകാൻ പോയി കേട്ടോ. ഇനി വേറെ പരിപാടീസ് ഒന്നുമില്ല, ഇത് നേരെ അടുപ്പത്തേക്ക് കയറ്റണം. പുട്ടുകുറ്റിയുടെ അടിയിൽ കുറച്ച് തേങ്ങായും ഇട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് പൊടിയും വെതറി അതിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടെ തേങ്ങായും പൊത്തി വെച്ച് അടച്ച് വെച്ച് നേരെ കുക്കറിൻ്റെ മണ്ടയിലേക്ക് നമ്മൾ സെറ്റ് ചെയ്തു. അപ്പോൾ നമുക്ക് മൂന്ന് പേർക്കും കഴിക്കാനുള്ള മൂന്ന് കുറ്റിപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പരിപാടീസൊക്കെ ചെയ്ത് വന്നപ്പോഴത്തേക്കും കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം വേഗം പാത്രങ്ങളെല്ലാം കഴുകി വെച്ചു. പാത്രമെല്ലാം കഴുകി വൃത്തിയാക്കിയ കൂടെ തന്നെ നമ്മുടെ സ്ലാവെല്ലാം ഒന്ന് വൃത്തിയാക്കി വെള്ളമെല്ലാം കളഞ്ഞൊന്ന് തുടച്ചിട്ടു. ഇനി നമുക്ക് അടുത്ത നമ്മുടെ കറിയെല്ലാം കൂടെ വേറൊരു പാത്രത്തിലേക്ക് സെറ്റ് ചെയ്യണം. ഈ സമയം കൊണ്ട് എല്ലാവർക്കും വിശപ്പിൻ്റെ വിളി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നേരെ കാശുവിന് കഴിക്കാനൊക്കെ കൊണ്ട് കൊടുത്തു. കാശുവിന് പുട്ടിൻ്റെ കൂട്ടത്തിൽ കൂടുതലും പഞ്ചസാരയും പഴമൊക്കെ ഇഷ്ടം. അതുകൊണ്ട് തന്നെ അവൻ കടലക്കറി കഴിക്കാൻ കൂടിയില്ല കേട്ടോ. പുട്ടും പഞ്ചസാരയും കൂടെ കഴിച്ചു. ഇരുപത്തിനാല് മണിക്കൂറും ടി വിയിലാണ് കേട്ടോ. കാർട്ടൂൺ കാണുക, ഗെയിം കളിക്കുക, ഇതൊക്കെ തന്നെ പരിപാടി. പിന്നെ ഞാനും അമ്മയും കഴിക്കാനിരുന്നു. വേഗം കഴിച്ചിട്ടൊക്കെ എണീറ്റ് അവിടെയും ടേബിളൊക്കെ നമ്മൾ തുടച്ച് വൃത്തിയാക്കിയിട്ടു. അപ്പോൾ അമ്മ പറഞ്ഞു, എങ്കിൽ പിന്നെ നല്ല വെയിലാകുന്നതിന് മുന്നേ ഞാൻ വേഗം പോയി തുണിയൊക്കെ വിരിച്ചിട്ട് വരാമെന്ന് ടെറസിൻ്റെ മുകളിൽ. അങ്ങനെ അമ്മ തുണി വിരിക്കാൻ പോയി. അപ്പോഴത്തേക്കും കുഞ്ഞൻ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞനായിട്ട് കുറേ നേരം കഥയൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്നു കേട്ടോ. നമ്മുടെ അത്യാവശ്യം രാവിലത്തേക്ക് ഉച്ചക്കത്തേക്കുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് നേരെ സൂപ്പർ മാർക്കറ്റിൽ പോകാം. അത് പറഞ്ഞപ്പോൾ അത് കാശു കട്ടിലേ കയറി നിന്ന് ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ വേഗം ഒരു ഡ്രസ്സൊക്കെ എടുത്ത് എറിഞ്ഞിട്ടങ്ങ് കൊടുത്തപ്പം പുള്ളി വേഗം തന്നെ തുണിയൊക്കെ മാറി. കാരണം ജ്യൂസ് മേടിച്ച് കൊടുക്കണം എന്നുള്ള കണ്ടീഷനിലൊക്കെയാണ് കേട്ടോ എൻ്റെ കൂടെ വരുന്നത്. എല്ലാവരും പോകുന്നുണ്ട് സൂപ്പർ മാർക്കറ്റിലേക്ക്. പിന്നെ വേഗം പോയി മുഖമൊക്കെ ഒന്ന് കഴുകി കുറച്ച് സൺസ്ക്രീനൊക്കെ വാരി പൊത്തിയിട്ടോ. എൻ്റെ അമ്മയെ ഇവിടെ സൺസ്ക്രീൻ ഇല്ലാണ്ട് പുറത്തിറങ്ങിയ മനുഷ്യൻ കരിഞ്ഞു പോകും. അപ്പോൾ ഈ ഡ്രസ്സിൽ തന്നെയാണ് കേട്ടോ പോകുന്നത്. കാരണം അധികം ദൂരമൊന്നുമില്ല. ഇവിടെ നിന്ന് ഒരു ഊബർ വിളിച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റും കൊണ്ട് നമ്മൾ സ്ഥലത്തെത്തും. അപ്പോൾ പിന്നെ വെറുതെ ഇനത്തിനെ വേറെ ഡ്രസ്സൊക്കെ വാരിയിട്ട് വെറുതെ അഴുക്കാക്കുന്നതെന്ന് വിചാരിച്ചിട്ട് ഇട്ട ഡ്രസ്സിൽ തന്നെയാണ് പോകുന്നത്. അപ്പോൾ അമ്മയുണ്ട്, ഞാനുണ്ട്, കാച്ചുണ്ട്, കുഞ്ഞിനുണ്ട്. അപ്പോൾ നേരെ സൂപ്പർ മാർക്കറ്റിലേക്ക് സാധനമൊക്കെ എടുത്തിട്ട് നമ്മുടെ വണ്ടി തള്ളുന്നത് കാശുവാണ് കേട്ടോ. അവിടുന്ന് നേരെ നമ്മൾ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നപ്പോഴത്തേക്കും കുഞ്ഞൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. കുഞ്ഞിനെ നേരെ തൊട്ടിലേക്ക് കിടത്തി. ആശാൻ നല്ല സുഖമായിട്ട് ഫാനൊക്കെ ഇട്ട് കിടന്നുറങ്ങുന്നുണ്ട്. കാശു വന്നത് നേരെ ടി വിയുടെ മുന്നിലേക്ക് ഇരുന്നു. പോയിട്ട് വന്നപ്പോഴത്തേക്കും ഏകദേശം ഉച്ചയായിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ കഴിക്കാനിരുന്നു. കാശുവിന് ചോറും തൈരും പോത്ത് വറുത്തതും കൂടെ കൂട്ടി ചോറ് കൊടുത്തു കേട്ടോ. ഞങ്ങളുടെ സ്പെഷ്യല് ചോറും തൈരും പോത്ത് കറിയും പിന്നെന്തായിരുന്നു, കപ്പളങ്ങ തോരനും അതുപോലെ മുളക് ചമ്മന്തിയായിരുന്നു കേട്ടോ. അമ്മ വന്ന പാടെ തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. കാരണം കുഞ്ഞിനിടയ്ക്കൊന്ന് എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പാല് കൊടുക്കാൻ പോയ സമയത്തിന് അമ്മയോട് ചോറ് കഴിച്ചോളാൻ പറഞ്ഞു. അമ്മ പിന്നെ ചോറ് കഴിച്ചിട്ട് എണീറ്റു. അപ്പോഴത്തേക്കും കുഞ്ഞിനെ തൊട്ടി കിടത്തിയിട്ട് വീണ്ടും വന്ന് ഞാൻ ചോറ് കഴിക്കാനിരുന്നു. ഇനി നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ പോയി മേടിച്ച കുറച്ച് സാധനങ്ങൾ കണ്ടാലോ. അധികം സാധനമൊന്നുമില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് പിറ്റേ ദിവസം രണ്ട് ഗസ്റ്റ് വരുന്നുണ്ട്. അതുകൊണ്ട് അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെയാണ് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സാധനങ്ങൾ. കഴിപ്പൊക്കെ കഴിഞ്ഞ് അമ്മയും കാശും കയറി കിടന്നു കേട്ടോ. കാരണം വെയിലൊക്കെ കൊണ്ടുവന്നിട്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. കുഞ്ഞൻ നേരത്തെ തന്നെ ഉറങ്ങി. പിന്നെ ഞാൻ കുറച്ച് നേരം തിണ്ണയിൽ പോയി വായി നോക്കിയിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ബൈ.